നമ്മുടെ ഫേസ്ബുക്കിനകത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വളരെ മോശം കാര്യങ്ങൾ ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഇരട്ടപ്പേരായിരിക്കാം, അല്ലെങ്കിൽ തെറിയായിരിക്കാം, ചിലർ ലിങ്കുകളായിരിക്കാം, ചിലപ്പോൾ ഉടായിപ്പാണ്, തട്ടിപ്പാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് കമൻറ്റ് ബോക്സ് ശ്രദ്ധിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്തെങ്കിലും തിരക്കുള്ള സമയത്താണ് ഒരാൾ ഇത്തരത്തിലുള്ള കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവർക്കും അത് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ തടയാനുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്കിനകത്ത് തന്നെ ഉണ്ട്. അത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളെ മോശമായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ഫോട്ടോ, വീഡിയോ അല്ലെങ്കിൽ പോസ്റ്ററിലൊക്കെ ഒരാൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്ക് തന്നെ ഹൈഡ് ചെയ്യുന്നതാണ്. അതിലൂടെ ആ കമൻറ്റ് ചെയ്ത ആൾക്ക് മാത്രമേ ആ കമൻറ്റ് കാണിക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് കാണിക്കില്ല. അപ്പോൾ ഫേസ്ബുക്ക് പേജൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ വളരെ ചെറിയൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം.
ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് വലതുഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കൺ അല്ലെങ്കിൽ അവിടെ 3 ലൈൻസ് ആണ് ഉണ്ടാകുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിംഗ്സിൻ്റെ ഗിയർ ഐക്കൺ ലഭിക്കുന്നതാണ്. സെറ്റിംഗ്സിൻ്റെ ഗിയർ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്ഷൻ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇത് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങ് താഴെയായിട്ട് ബ്ലോക്ക് ലിസ്റ്റ് ഫിൽട്ടർ ഓഫായി കിടക്കുന്നത് കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് വാക്കുകൾ എഴുതേണ്ട കോളം ഇതുപോലെ ലഭിക്കുന്നതാണ്. ഇതിനകത്താണ് നിങ്ങൾക്ക് ഹൈഡ് ആകേണ്ട വാക്കുകൾ എഴുതേണ്ടത്. ഇതിൽ എഴുതുന്ന എല്ലാ വാക്കുകളും ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഹൈഡ് ആകുന്നതാണ്. ആ കമൻറ്റ് ചെയ്ത ആൾക്കും അവരുടെ സുഹൃത്തുക്കൾക്കും മാത്രമേ കാണിക്കുകയുള്ളൂ. ബാക്കി നിങ്ങളുടെ ഫോളോവേഴ്സോ പബ്ലിക്കായിട്ടുള്ള ആർക്കും കാണുന്നതല്ല. ഇനി എന്ത് വാക്കാണ് ഇതുപോലെ എഴുതിയതിന് ശേഷം ഒരു കോമ ഇട്ടാൽ അതവിടെ സെറ്റാകുന്നതാണ്. ഇനി അതേ വാക്ക് തന്നെ ആൾക്കാർ ഇംഗ്ലീഷിൽ എഴുതാൻ സാധ്യതയുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഉടായിപ്പ് എന്ന് എഴുതിയെന്നേ ഉള്ളൂ. ഇനി ഇംഗ്ലീഷിലും ഞാൻ ഉടായിപ്പ് എന്ന് എഴുതിയതിന് ശേഷം കോമ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാക്കുകൾ കമൻറ്റിൽ ഉപയോഗിക്കുമ്പോൾ, ഇപ്പോൾ ഞാനിപ്പോൾ ഡോട്ട് ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട് ഉടായിപ്പ് എന്ന്, ഇങ്ങനെ എഴുതാൻ സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം. ഇതൊക്കെ ഒരു എക്സാമ്പിൾ പറയുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ആരും കമൻറ്റ് ചെയ്യാൻ സാധ്യതയില്ല. കമൻറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ട് അവസാനം കോമ ഇട്ട് കൊടുക്കണം കേട്ടോ. കോമ ഇട്ടാൽ മാത്രമേ അതവിടെ സെറ്റാവുകയുള്ളൂ. ഇനി ആൾക്കാർ വെബ്സൈറ്റുകളൊക്കെ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വെബ് അഡ്രസ്സ്, ഇതിപ്പോൾ ഉദാഹരണമായിട്ട് വാട്സപ്പ് എഴുതി എന്നേ ഉള്ളൂ. ഇതുപോലെ എഴുതിയതിന് ശേഷം കോമ ഇട്ട് കഴിഞ്ഞാൽ അതും ഇതിലേക്ക് സെറ്റാകുന്നതാണ്. അങ്ങനെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള വാക്കുകൾ എത്ര വലിയ കമൻറ്റിലും അവർ അതിനിടയിൽ ഉടായിപ്പ് എന്നോ അല്ല നിങ്ങൾ വേണ്ടാത്ത വാക്കുകൾ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഹൈഡ് ആയിക്കോളും. ശേഷം നിങ്ങൾ സേവ് കൊടുക്കുക. സേവ് ചെയ്താൽ അത് സെറ്റായിക്കോളും. ഇനി വീണ്ടും നിങ്ങൾക്ക് വാക്കുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതേ ഓപ്ഷൻ തന്നെ ഓപ്പൺ ചെയ്തിട്ട് അടുത്ത അടുത്ത പുതിയ പുതിയ വാക്കുകൾ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.